ഹായ് ഗായ്സ്, എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടതുപോലെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന അടിപൊളി ഒരു മീൻ കറിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. ഞാനെല്ലാം തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ മിക്സിയിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഈ ഒരൊറ്റ ജോലി മാത്രമേ ഉള്ളൂ ഇതിൽ ഗായ്സ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. 2 തക്കാളി, കുഞ്ഞു തക്കാളിയാണ് രണ്ടെണ്ണം, ഇല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം, ഒരു 5-10 ചെറിയുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി, ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് എരിവിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്താൻ. ഇതെല്ലാം ഒരുമിച്ചിട്ടിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. എന്റെ മിക്സിയുടെ ജാറ് ചെറുതായതുകൊണ്ടാണ്, എന്റെ മിക്സിയുടെ വലിയ ജാറ് പൊട്ടിപ്പോയി ഗായ്സ്, സോറി. അതുകൊണ്ടാണ് ഞാൻ ചെറിയ മിക്സിയിലെല്ലാം ഒരുമിച്ചിട്ട് അടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ 2 ട്രിപ്പായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ വലിയ ജാറിൽ എല്ലാം ഒരുമിച്ചിട്ടിട്ട് വേണം അരിച്ചെടുക്കാൻ. ഈ പറഞ്ഞ പച്ചക്കറിയും മുളക് പൊടികളും എല്ലാം ഒരുമിച്ചിട്ട് അരിച്ചെടുത്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ കറി വെക്കുന്നത് അതിലേക്കൊഴിച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് പുളിവെള്ളവും ഒഴിച്ച് നമ്മളിത് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. ഒന്ന് തെളിച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ മീനിടുന്നത്. ആവശ്യത്തിന് ഉപ്പിടുക. ഇന്നത്തെ കാലത്ത് എല്ലാവരും ബിസി ആയിട്ടിരിക്കുന്ന ആളുകളാണ് അല്ലേ? ലേഡി ആയിക്കോട്ടെ, ജെൻസ് ആയിക്കോട്ടെ, എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. എല്ലാവരും നല്ല ബിസിയാണ് അല്ലേ? അപ്പോൾ അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ജോലി തീർക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ എളുപ്പമായിരിക്കും, വളരെ രുചികരവുമാണ്. അതുകൊണ്ട് ഇത് ട്രൈ ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. ഇതിന്റെ അഭിപ്രായം എന്നോട് പറയുകയും വേണം. അപ്പോൾ കറി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീൻ ഇതിലിടുക. അത് ഏത് മീനായിക്കോട്ടെ ഒരു കുഴപ്പവുമില്ല. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം, മീൻ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം, കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടി മാത്രം നമ്മൾ ചെറിയുള്ളി ഒന്ന് വാട്ടി ഇതിലൊഴിക്കുന്നുണ്ട്. ചെറിയുള്ളി കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി അരിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്ത് ഒന്ന് വാട്ടിയിട്ട് ഈ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നല്ല മീൻ കറിയാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ഇതിന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗായ്സ്. അപ്പോൾ ഇങ്ങനെയാണ് ചീനച്ചട്ടിയിൽ ഉള്ളി വാട്ടി ഒഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്കത് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് അരച്ച് ഇതൊന്ന് തിളച്ച് വന്ന് മീനിടുന്നൊരു താമസം മാത്രമേ ഉള്ളൂ. അടിപൊളി മീൻ കറി തയ്യാറാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരിക്കൽ കൂടി subscribe, like, share. Okay, bye bye. അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.